ദാരിദ്ര്യം ഉണ്ടാകുന്ന കാരണങ്ങൾ മുത്തുനബി പതിനെട്ടെണ്ണം പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ പൈസ പതിനെട്ടെ എന്താ പുസ്തകം പൈസ പൈസ ഉണ്ടാകാനുള്ള സംഗതിയാണ് മൂന്ന് സംഗതി ഞാൻ ഒന്ന് ഒന്ന് വാപ്പാക്കും ചെയ്യാത്ത ദാരിദ്ര്യം ഉണ്ടാവും ഹബീബ് ബാപ്പാക്കും മാക്കും ത്വരക്കൂല എന്നും ബാപ്പാക്കും മാക്കും മരിച്ച വാപ്പിമ്മിയാണെങ്കിലും വേണം മരിക്കാത്ത വാപ്പിമ്മിലോ അവരുടെ ആഫിയത്തിന് വേണ്ടി ഒന്ന്

മുഹമ്മദ് ഫാത്തിമ വിളിച്ചാൽ മതി പക്ഷെ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രയോഗം ഉണ്ട് അവിടെ തന്തപ്പൊടി തള്ളപ്പൊടി അല്ലെ നമ്മളൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരാൾ സംസാരിക്കും എടാ ഒമ്പത് മണി അയാ മീൻ പിടിച്ചാനൊക്കെ പോരാനൊക്കെ പോരാൻ ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ എന്റെ കൂടെ ഇപ്പൊ രാത്രി മീൻ പിടിച്ചാൽ വന്നാൽ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ എന്ത് ചെയ്യൂല്ല തന്തപ്പൊടിക്ക് അതിഷ്ടം മൂപ്പര് ഇങ്ങനെ ഗെർഗ് പറഞ്ഞോണ്ട് പോകും തള്ളപ്പൊടി ആണെങ്കിൽ വാതിൽ തുറന്നു വരിക പെണ്ണുങ്ങൾ ആണെങ്കിൽ ഉറങ്ങാ മാതിരി കടക്കൊണ്ടിരിക്കും ചെയ്യാൻ മസല അതുകൊണ്ട് ബാപ്പന്റെയും പേര് മാറ്റി വിളിച്ചാൽ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവും ഹാബി ബിനെ രണ്ട് മൂന്നാമത്തെ കാരണം ഉമ്മയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കാരണം വാപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ നടക്കുന്ന ആളുകൾ അവർക്കും ദാരിദ്ര്യം ഉണ്ടാവും ഹബീബ് ഹബിബിനെ ബാപ്പന്റെ മേൽ നടക്കാൻ ഇപ്പൊ കാറിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നാളെ പെരുന്നാളാണ് നാളെ പെരുന്നാളിന് പലയ സ്ഥലത്തും ടൂർ പോകാനുണ്ടാവും ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകണ്ടാവും അപ്പൊ നമ്മൾ പെണ്ണുങ്ങളെ മുമ്പിൽ എടുത്തും ഇമ്മനെ ബാക്കിൽ എടുത്തും സുബഹാന ദാരിദ്ര്യം ഉണ്ടായി അപ്പൊ അമ്മ പറയും ഞാൻ പറയും എനിക്ക് വെറ്റിലെന്ന് തുപ്പാൻ പടയാ ഇഷ്ടം അത് അമ്മ വെറുതെ പറയാം ഇമ്മേന്റെ മനസ്സിൽ എന്തൊക്കെയാ ഒമ്പത് മാസം ഒമ്പത് ദിവസം ഗർഭം ചുമന്ന് മരണത്തിന്റെ പകുതി വേദന അനുഭവിച്ച് പ്രസവിച്ച് ഈ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഈ ഹമക്കിനെ പോറ്റി വളർത്തിയിട്ട് ഇപ്പൊ ഞാൻ ബേക്കിൽ ഓൾ മുമ്പിൽ ഇതാണ് ഓല മാറ്റർ ഇത് ഇങ്ങളെ പറ്റി ഇങ്ങളെ മാറി ചൊവ്വാഴ്ച നമുക്ക് ചികിത്സക്ക് വരുമ്പോ പറയണു അതാ പറഞ്ഞേ ഞാൻ ചൊവ്വാഴ്ച മാത്രമേ ഇരിക്കലുള്ളൂ നമുക്ക് ഒരു ചൊവ്വാഴ്ചത്തെ ചികിത്സയ്ക്ക് ഇരുന്നാ പിന്നെ രണ്ടാഴ്ച വേദന രണ്ടാഴ്ച പിന്നെ മാറ്ററൊന്നും ആവശ്യമില്ലേ അത് നിങ്ങളെ പരിപാടിയും വെറുതെ പറയണ അതോടെ ഇമ്മാക്ക കൂട്ടിയിട്ട് താമരശ്ശേരി ചോർത്തു പോയി ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് മാഡ് പിട്ട് കൊടുക്കുന്ന നാലാചാര ഞാനിന്റെ അതുപോലെ പ്രായം ചെന്ന ആളുകൾ ഇവിടെ പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് ഒരു പല്ലൊക്കെ പോയത് ആത്തായാലും മണിയില്ല ഫോട്ടോ കയറി ചൂണ്ടൊക്കെ ഒന്ന് മുറുത്തില്ല കണ്ടിട്ട് എപ്പോഴും കുൽമാലി മക്കൾ ഉണ്ടെങ്കിൽ നേരത്തെ കച്ചറോടി ആയിരുന്നു ഞങ്ങൾ അപ്പം അപ്പൊ എപ്പോഴും സെൽഫി എടുക്കാൻ നോക്കി വണ്ടി അപ്പൊ റെഡിയോ അവർ നിങ്ങൾ അവിടെ മസലൊടിച്ച് ഇങ്ങനെ നിക്കാൻ നിൽക്കണ്ട അപ്പൊ റെഡി എല്ലാ സംഗതി അപ്പം നമ്മൾ ആ കൊപ്പന്റെയും ഉമ്മൻറെയും മുമ്പിൽ നടന്നാൽ ദാരിദ്ര്യം ഉണ്ടാവും മൂന്നെണ്ണം ഇനി പറയേണ്ട പക്ഷെ നേരം പോകണം പക്ഷെ അത് ഉമ്മൻ പറഞ്ഞുതരാം കെസറത്തുനവും അധികരിച്ച് ഉറങ്ങ നാള് എപ്പുറുറങ്ങും ഉറങ്ങാ പണി എന്താ പണി ഉറങ്ങാതെ നാളെ ഒരു കാക്ക നമ്മളപ്പം പോന്നി ഭഗതും അയാൾ തുയരക്കാൻ പറഞ്ഞു സാധാരണ എനിക്ക് പണിയൊന്നുമില്ല വയനാട് ഭാഗത്തൊരു കട ഉണ്ട് ആ കട ഞാൻ അങ്ങനെ തുറക്കാനൊന്നും പോലില്ല അപ്പൊ നിങ്ങൾ ദയരക്കണം എനിക്ക് വണ്ടിയാണ് അപ്പൊ ഇന്നത്തെ പണി വെച്ചു പണിയൊന്നും അങ്ങനെ രാഹുലെ ആ വാസിക്കത്തിന് അറിയാതെ അതുകൊണ്ട് മുണ്ട പേര് അങ്ങനെ സുഭാനന്ദ അങ്ങനെ ഇയാൾ പറഞ്ഞു ഞാൻ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഉറങ്ങൂല കാരണം സുഭേസ്കരിച്ച് ഉറങ്ങാൻ പാടില്ലല്ലോ ഉറങ്ങൂല്ല ഞാൻ സൂര്യ ഉദിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങുള്ളൂ എന്നിട്ട് ഒമ്പണിയരെ ഉറങ്ങാം എന്നിട്ടോ ചായ ഒക്കെ കുടിച്ചും പ്രാഹത്തായി പിന്നെത്തോണി പിന്നെയും ഉറങ്ങും സാധാരണ ആ നല്ല മനുഷ്യ അങ്ങനെ ഉച്ച വരെ ഉറങ്ങിയിട്ട് പിന്നെന്ത് ചെയ്യും ഉച്ചയ്ക്ക് പൂപ്പര് എഴിഞ്ഞിട്ട് തുണി കുപ്പായൊക്കെ മാറ്റി കുളിച്ച് നല്ല നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യ കൂടി സംയുക്തമായിട്ട് ഉറങ്ങും പിന്നെ ആ പിന്നെ ഉറങ്ങും ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ അസർ വരെ ഇയാൾ പിന്നെ അസൻ്റെ ഉറങ്ങൂല ഭ്രാന്തനാവും അതുകൊണ്ട് അസന്റെ ഉറങ്ങൂല മകരിവിന്റെ ശേഷം ഉറങ്ങില്ല ശൈതാമർ നല്ലതുകൊണ്ടാണ് നമ്മുടെ മാര്യോ ഉറങ്ങും നല്ല മനുഷ്യനാ ഇഷ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബാൻ അത നല്ല രാഹത്തോടെ മൂപ്പര് ഹദ്ദൊക്കെ ചെല്ലി രാത്രി പിന്നെ മൂപ്പര് ഉറങ്ങും അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഉറക്കം വരുവേ ഏഹ് ഉറങ്ങാതെ സ്ഥാപത് അപ്പൊ ഇങ്ങനെ ആരക്കല ഉറക്കം വരാത്ത ആളുകൾ ആൾ അല്ലെങ്കിൽ തീരെ ഉറക്കുടി വിളിച്ച ആളുകൾ അങ്ങനെ ഇയാൾ അപ്പൊ ഞാൻ ഇങ്ങനെ പിന്നെ പറഞ്ഞു ആ കടന്ന് വിറ്റ് പോണെന്നാ പിന്നെന്തെങ്കിലും ചെയ്യാൻ അങ്ങനെ ഞാൻ പറഞ്ഞു അസ്മാലം നിർച്ചാക്കി കൊടുക്കാം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മുപ്പ് വിളിച്ച് ഉസാദ ആ കട വിറ്റാർ ഇനിയിപ്പൊ ഞാൻ എന്താ കാട്ട് വായിച്ചു ഞാൻ പറഞ്ഞു അല ഇഞ്ചി വന്ന കാര്യമായ പ്രശ്നമൊന്നുമില്ലല്ലോ ഇനി പൈനെ പറ്റി ആലോചിക്കാനില്ല അപ്പൊ അധികരിച്ച് ഉറങ്ങുന്ന ആൾക്കും ദാരിദ്ര്യം ഉണ്ടാവും ഹബീബ് അലൈഹി എന്തൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള വേറെ വെറുതെ മേപ്പട്ടോയ്ക്ക് പോകാൻ കണ്ടാ കസ്രത്തും അധികരിച്ച് ഉറങ്ങുന്ന ആളുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാവും നിങ്ങളെ പറ്റി ചോദിച്ചൊക്കെ ചോദിച്ചു എന്താ പുതിയ പണി കളിച്ചാൽ പറയും ഇയാൾ ഒരു ഉറങ്ങനെ ചിലന്തി വലകൾ തട്ടാത്ത വീടുകൾ അവിടെയും ദാരിദ്ര്യം ഉണ്ടാകും നനച്ചുള്ളി നിലയ്ക്ക് മാത്രം നല്ല ഉണ്ടാകും തട്ടണം അവ ചിലന്തി വലകൾ തട്ടാത്ത വീടുകൾ ബാത്റൂമുകൾ വൃത്തിയാക്കാത്ത വീടുകൾ പരിസരങ്ങൾ വൃത്തിയാക്കാത്ത വീടുകൾ ആ വീടുകളിലും ദാരിദ്ര്യം ഉണ്ടാകും ഹബീബുലഹു ചില വീടുകളിൽ ചെന്ന് നോക്കിയാൽ ബാത്റൂമ് കണക്ക് കയറിയ മുടിന്റെ കെട്ടൊരു ഭാഗം പിന്നെ ചെരുപ്പ് ഒന്ന് വാറ പൊട്ടിയത് ഒന്ന് പൊട്ടാനുള്ളത് കണ്ടുപോടെ അമ്മായിമ്മ കുടിൽക്കല് കൊടുത്തതാണ് പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടാവില്ല സുഹാൻ അല്ല ഞാൻ എന്റെ വണ്ടി തന്നെ ഒരു ചെരുപ്പ് വെക്കല കാരണം പല പേരിലാണ് നമ്മൾ കേറുള്ളത് പൈസ കൂടും തോറും ആ പേരിലെ ബാത്റൂമ് പൈസ കൂടുന്തോറും വലിയ രണ്ട് കോടിന്റെ പരിക്ക് പോയ ചെരുപ്പ് വേണം റെഡിയാക്കിയാ കാരത്തെ പെണ്ണ് നൂറ്റിയമ്പത് പാനും സ്വർണ്ണം പെണ്ണ് കൊണ്ട ബാത്റൂമൊക്കെ എല്ലാരെ പറ്റിയല്ല നൂറ്റാംഗം തന്നെ ഉണ്ടാവുക അപ്പൊ അതുകൊണ്ട് ബാത്റൂം വൃത്തിയാക്കണം സോപ്പിന്റെ ചെളുക്ക അത് ഇത് ഷാംപൂവിന്റെ ബോട്ടിൽ ഒന്ന് കഴിഞ്ഞത് ഒന്ന് കൈ ഒന്ന് പുതിയതൊക്കെ ഒക്കെ ഒക്കെ അവിടെ തന്നെ എല്ലാ സംഗതി ബാത്റൂമും നല്ല വൃത്തിയാണ് അപ്പൊ വൃത്തിയില്ലാത്ത വീടുകൾ അവിടെ ദാരിദ്ര്യം പറയണോ

ഫോർവേഡ് ഇങ്ങനെ ചെയ്യണം അതിന്റെ തിരക്കിൽ കടമെന്ന് അറിഞ്ഞിട്ടില്ല ലാസ്റ്റ് അങ്ങനത്തെ ആളുകൾക്കും ദാരിദ്ര്യം ഉണ്ടാവും ഹബിനെ വസ്ലാം രാത്രി രാത്രിയൊക്കെ നമ്മൾ പരിപാടി കഴിഞ്ഞ് വരുമ്പോ ഇവരാ നമുക്ക് വയ്യ വയ്യാറുണ്ടാകാം രാത്രി കുത്തിക്കണ ആ പെപ്സ് കുടിച്ചു മണി മുത്തനർക്കും അല്ലാത്ത ആളുകൾ പ്രവർത്തന ഇപ്പൊ അബ്ബാസ് വിളിച്ചിട്ട് ഇവിടെ എടുത്തോളം അറിയോ ഞാൻ പോയാന്ന് ചോദിച്ചോ എവിടെ ചോദിച്ചോ ഞാൻ അടുത്ത കൊല്ലം വന്ന തര അടുത്ത കൊല്ലം തരിക അപ്പൊ എല്ലാ പരിപാടിക്കാരും അങ്ങനെ തന്നെ എത്തോളം വിളിച്ചാൽ നൂറാളുണ്ടാവും നമ്പർ ആരും എവിടെ തങ്കളുസ്ഥ എവിടെത്തി പോകുമ്പോ ഇവിടെന്നെ ഇറങ്ങി എവിടെയോ എന്ത് ചോദിച്ചിരുന്നു അപ്പൊ പിന്നെ നമുക്ക് ഈ എപ്പിസോഡ് നമുക്ക് അവരോട് ചെറിയ സ്നേഹം കണ്ട് എങ്ങനെ വളർത്താൻ പറഞ്ഞു തരും അപ്പൊ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാകും ഹബി ബുനാസ്ഹു അലൈഹി വസ്ല്ലം പള്ളിയിൽ നിന്ന് അവസാനം എത്തുന്ന ഒരാൾ അവനും ദാരിദ്ര്യം ഉണ്ടാകും ഹബിബുനാഹു അലൈ വസ്ല്ലം പള്ളിയിൽ നിന്ന്